നമസ്കാരം. ഒരു സ്ഥലത്ത് ഒരാളുണ്ടായിരുന്നു. ഒരു ദിവസം അയാളുടെ ഭാര്യയുടെ പിറന്നാളായി. അയാളന്ന് ഭാര്യയ്ക്ക് നല്ലൊരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എന്ത് സമ്മാനം കൊടുക്കണം എന്ന് ആലോചിച്ചും കൊണ്ട് അയാൾ ജോലിക്ക് പോകുമായിരുന്നു. അപ്പോഴാണ് ഒരു ചന്ത ഉണ്ട് പോണ വഴിക്ക്. ആ ചന്തയിൽ ഒരു വലിയ ആൾക്കൂട്ടം കണ്ടേ. അപ്പോൾ അയാൾ ചെന്ന് എത്തി നോക്കി, എന്താ കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരു തത്തയെ വിൽക്കാൻ വെച്ചിരിക്കാണ്. ആ തത്തയുടെ പ്രത്യേകത എന്താ അറിയോ? അതിന് പന്ത്രണ്ട് ഭാഷ സംസാരിക്കാനറിയാം. അപ്പോൾ അയാൾക്ക് ഭയങ്കര അത്ഭുതമായി. നോക്കുമ്പോൾ നല്ല വിലയുണ്ട് അതിന്. എന്നാലും സാരമില്ല വെച്ചിട്ട് അയാൾ അതിനെ വാങ്ങി വാങ്ങി അയാൾ അതിനെയും കൊണ്ട് ജോലി സ്ഥലത്തേക്ക് പോയി. പോകുമ്പോൾ അയാളുടെ മനസ്സിലെന്താ വിചാരിച്ചാൽ, ജോലി സ്ഥലത്തെത്തി തൻ്റെ അത്യാവശ്യം പണികളൊക്കെ കഴിച്ച് വേഗം തിരിച്ച് ഭാര്യയുടെ അടുത്തേക്ക് വരണം, എന്നിട്ട് ഈ സമ്മാനം കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പോണത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഓഫീസിൽ ഭയങ്കര തിരക്ക്, ഇറങ്ങാനേ പറ്റണില്ല. അപ്പം അയാൾക്ക് ആണെങ്കിൽ ഇതങ്ങോട്ട് എത്തിക്കാഞ്ഞിട്ട് വിഷമം. അയാൾ ആകാംക്ഷ കൊണ്ട് എന്ത് ചെയ്തു, തൻ്റെ പ്യൂണിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇതൊന്ന് എൻ്റെ ഭാര്യയ്ക്ക് കൊണ്ടുകൊടുക്കു വെച്ചു. ഓ അതിനെന്താന്ന് പറഞ്ഞാൽ അയാൾ അതിനെയും കൊണ്ട് ഇയാളുടെ ഭാര്യയുടെ അടുത്ത് ചെന്നു. അങ്ങനെ ആ ഭാര്യയ്ക്കത് കൊടുത്ത് അയാൾ തിരിച്ചു പോന്നു. അങ്ങനെ അയാൾ എങ്ങനെയൊക്കെയോ ദിവസം ഇങ്ങനെ വൈകുന്നേരം ആക്കി ഇങ്ങനെ കഴിച്ചു കൂട്ടി. വൈകുന്നേരം ആയപ്പോൾ അയാൾ ധൃതിയിൽ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ അയാളെ കാത്തു നിൽക്കുന്നുണ്ട്. അവൾ പറഞ്ഞു, വേഗം കുളിച്ചു വരൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇയാളെന്ത് പറഞ്ഞു, അതൊക്കെ ആവാം, ഞാൻ അതിൻ്റെ മുമ്പേ നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം വന്നത്. പറഞ്ഞു, ശരി എന്നാൽ നിങ്ങൾ പറയൂ. പറഞ്ഞു. പറഞ്ഞു, വേണ്ട, നമുക്ക് കുളിച്ചിട്ടാവാം എന്ന് പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ടാവാം. ആയിക്കോട്ടെ, വേഗം വരൂ, ഞാനിന്ന് നിങ്ങളുടെ എൻ്റെ പിറന്നാൾ പ്രമാണിച്ച് ഞാനൊരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കിയിട്ടുണ്ട് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞാൽ അയാൾ വേഗം കുളിക്കാൻ പോയി. കുളിക്കാൻ പോകാൻ പുറപ്പെട്ടപ്പോൾ ഭാര്യ പറഞ്ഞു, അല്ല എന്നാലും നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത് ഒന്ന് പറയുമോ? അപ്പം പറഞ്ഞു, ഏയ് വേണ്ട, ഞാൻ വന്നിട്ട് നീ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ പറയില്ല, അതൊരു സർപ്രൈസാണ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു സസ്പെൻസാണ്. അങ്ങനെ അവൾ അയാൾ കുളിക്കാൻ പോയി. കുളിച്ചു വന്നു. കുളിച്ചു വന്നപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കണതിൻ്റെ മുമ്പ് അവൾ വീണ്ടും വന്ന് ചോദിച്ചു, ഒന്ന് പറയുമോ എന്താ അതെന്ന്? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിന്ന് തത്തയെ കൊടുത്തയച്ചില്ലേ ചോദിച്ചു. ആ ഉവ്വലോ പറഞ്ഞു. അപ്പോൾ ആ തത്തയുടെ പ്രത്യേകത എന്താണെന്നറിയോ ചോദിച്ചു. ഇല്ല. അതിന് വളരെ വലിയ വില കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിയത്. ഈശ്വര, ഇത്രയും വിലയുള്ള തത്തയോ, എന്താ അതിൻ്റെ പ്രത്യേകത ഉണ്ടായിരുന്നേ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ആ തത്തയ്ക്ക് പന്ത്രണ്ട് ഭാഷ സംസാരിക്കാൻ അറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയുടെ മുഖാകെ വാടി. ഭർത്താവ് ചോദിച്ചു, എന്ത് പറ്റി ചോദിച്ചു. ഞാനിന്നുണ്ടാക്കിയ പ്രത്യേക വിഷ വിഭവം എന്താണെന്നറിയോ? തത്തയിറച്ചി കൊണ്ടുള്ള കൂട്ടാൻ.
അയാളാകെ അങ്ങോട്ട് വിഷമിച്ചു പോയി. അപ്പോൾ പറഞ്ഞു, ഈ പന്ത്രണ്ട് ഭാഷ അറിയാവുന്ന തത്ത ഏതെങ്കിലും ഒരു ഭാഷയിൽ എന്നെ കൊല്ലരുതേന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനതിനെ വെറുതെ വിട്ടേനേന്ന് പറഞ്ഞു. അപ്പം എന്താ പറഞ്ഞതെന്നറിയോ? നമ്മൾ പഠിക്കണ കാര്യങ്ങൾ വേണ്ട സ്ഥലത്ത് വേണ്ട പോലെ പ്രയോഗിക്കാൻ നമുക്ക് പറ്റണം. തത്തകൾക്കോ മറ്റു ജീവികൾക്കോ ഒന്നും ഇല്ലാത്തൊരു കഴിവാണത്. തത്ത പറഞ്ഞത് ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. നമ്മൾ പന്ത്രണ്ട് ഭാഷയിൽ സംസാരിച്ചാൽ ആ പന്ത്രണ്ട് ഭാഷയും അത് സംസാരിക്കും. അല്ലാതെ അതിന് ചിന്തിച്ച് പറയാനുള്ള കഴിവൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ പഠിക്കണ കാര്യങ്ങൾ തത്ത പറയണ പോലെ കാണാതെ പഠിച്ചാൽ പോരാ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണോ പ്രയോഗിക്കേണ്ടത് പഠിച്ച കാര്യങ്ങൾ അവിടെയൊക്കെ പ്രയോഗിക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾക്കത് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.